പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുബീന നിലമ്പൂർ. ഒരിക്കൽ ദാവൂദ് നബി അലൈഹി സ്വലാമയുടെ മുമ്പിൽ ഒരു പരാതി എത്തി. ഒരാളുടെ ആട്ടിൻകൂട്ടം മറ്റൊരാളുടെ മുന്തിരിത്തോട്ടത്തിൽ കടന്ന് നാശനഷ്ടം വരുത്തി. തോട്ടം ഉടമയാണ് പരാതിയുമായി വന്നത്. ഉടനെ അദ്ദേഹം വിധി കൽപ്പിച്ചു, ആടുകളെ താങ്കളെടുത്തോളൂ. എന്നാൽ ഈ വിധി കേട്ട ദാവൂദിന്റെ മകൻ സുലൈമാൻ അവിടേക്ക് ഇടപെട്ടു. അവർ പറഞ്ഞു, ഞാനൊരു പരിഹാരം പറയട്ടെയോ? പറയൂ, കേൾക്കട്ടെ. പിതാവ് പ്രോത്സാഹിപ്പിച്ചു. നശിപ്പിക്കപ്പെട്ട മുന്തിരിത്തോട്ടം പൂർവ്വസ്ഥിതിയിലെത്തും വരെ ആടിൻ്റെ ഉടമ കൈവശം വെക്കട്ടെ. അതുവരെ ആടുകളെ തോട്ടം ഉടമ നോക്കുകയും അവയിൽ നിന്നുള്ള വരുമാനം അയാൾ എടുക്കുകയും ചെയ്യട്ടെ. വിധി പ്രസ്താവനം കേട്ട് ദാവൂദ് അലൈഹി സ്വലാം വിസ്മയിച്ചു. അദ്ദേഹം അത് നടപ്പിലാക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്തു. അള്ളാഹു പറഞ്ഞു, അപ്പോൾ തീരുമാനം നാം സുലൈമാനെ ഗ്രഹിപ്പിച്ചു. ന്യായബോധവും വിജ്ഞാനവും ഇരുവർക്കും നാം നൽകുകയും ചെയ്തു. ബനു ഇസ്രായേലർ രാജപദവിക്കൊപ്പം പ്രവാചകത്വവും നിരവധി ദിവ്യ ദൃഷ്ടാന്തങ്ങളും ലഭിച്ച ഒരു ദൈവദൂതനാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതായത് പക്ഷി മൃഗാ മൃഗാദികളുടെ സംസാരം ഗ്രഹിക്കുവാനുള്ള കഴിവുണ്ടായിരുന്നു. അതോടൊപ്പം മല്ലന്മാരായ ജിന്നുകളെയും കാറ്റിനെയും കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ സൈന്യത്തിലും ഇവയെല്ലാം ഉണ്ടായിരുന്നു. ഒരിക്കൽ സുലൈമാന്റെ വഴികാട്ടിയായ ഹുദ്ഹുദ് എന്ന പക്ഷി അദ്ദേഹത്തിനൊരു വിവരം നൽകി. യമനിലെ സബയിൽ ഒരു രാജ്ഞിയുണ്ട്. അവരുടെ ജനത സൂര്യനെയാണ് ആരാധിക്കുന്നത്. ഇതറിഞ്ഞ സുലൈമാൻ നബി അലൈഹിസ്സലാം അസ്വസ്ഥനായി. തൻ്റെ നാട്ടിൽ സൂര്യനെ ആരാധിക്കുന്നവരും ഉണ്ടോ? ഹുദ്ഹുദ് എന്ന പക്ഷിയുടെ കയ്യിൽ ഒരു എഴുത്ത് കൊടുത്തു വിട്ടു. എന്നിട്ട് രാജ്ഞിയോട് ഇവിടേക്ക് വരാൻ പറഞ്ഞു. രാജ്ഞി കൊട്ടാരത്തിലേക്ക് വരികയും ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുകയും അങ്ങനെ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. രാജ്ഞി മടങ്ങിപ്പോയി. അതുപോലെ തന്നെ ലോഹങ്ങളെ അധീനപ്പെടുത്താനും കാറ്റിനെ കീഴ്പ്പെടുത്താനും എല്ലാം അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ അനുമതിയോടെ ഈ ദൂതന് കഴിഞ്ഞിരുന്നു. അദ്ദേഹം വിചാരിക്കുന്നിടത്തേക്ക് കാറ്റിനെ വഴിതിരിച്ചിരുന്നു. സൂറത്ത് സ്വാദിൽ മുപ്പത് മുതൽ നാൽപ്പത് വരെയുള്ള ആയത്തുകൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ കഴിവുകളും നൽകപ്പെട്ടിട്ടും തൻ്റെ നാഥന് നന്ദി അർപ്പിച്ചും പ്രാർത്ഥനയുമായി സദാ കഴിഞ്ഞുകൂടി അദ്ദേഹം. ഈ എന്നാൽ സത്യനിഷേധികൾ ഇത് ഒരു ആഭിചാരം പ്രവർത്തിക്കുക വഴി സുലൈമാൻ ദൈവനിഷേധിയാണെന്ന് പറഞ്ഞു. എന്നാൽ ഖുർആൻ ഇതിന് ഖുർആൻ ഇതിനെ തള്ളിക്കളഞ്ഞു. സുലൈമാൻ ഒരിക്കലും സത്യനിഷേധം പ്രവർത്തിച്ചിട്ടില്ല. ആഭിചാരം പഠിപ്പിച്ച ചെകുത്താന്മാരായ സത്യനിഷേധികളാണ് എന്ന് ഖുർആൻ തെളിയിച്ചു. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹിസ്സലാം പിശാചുകളെ കൊണ്ട് സ്ഫടികമാളിക നിർമ്മിക്കുകയായിരുന്നു. സദാ അവരെ നിരീക്ഷിച്ചു കൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. വടിയിൽ ഊന്നി നിന്നായിരുന്നു അവരുടെ നിൽപ്പ്, അദ്ദേഹത്തിൻ്റെ നിൽപ്പ്. ഇതിനിടെ മരണത്തിൻ്റെ മാലാക്ക അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പിടികൂടി. ഇത് പക്ഷെ ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ അറിഞ്ഞിരുന്നില്ല. ഒടുവിൽ ഈ ഊന്നുവടി ചിതലുകൾ തിന്ന് നശിച്ചപ്പോൾ മൃതദേഹം മറിഞ്ഞു വീഴുകയായിരുന്നു. അപ്പോഴാണ് പിശാചുക്കൾ മരണവിവരം അറിഞ്ഞത്. അങ്ങനെ എല്ലാം കൊണ്ടും അനുഗ്രഹിക്കപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ കഥ ഞാൻ ഇവിടെ നിർത്തുകയാണ്. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.